അതെ, ഈ ഒരു വഴുതനങ്ങ ഉണക്കമീൻ കറി ഉണ്ടല്ലോ, ഇത് മാത്രം മതി ഒരു പ്ലേറ്റ് ചോറ് കാലിയാവുന്നത് അറിയില്ല കേട്ടോ, അത്രയ്ക്ക് സ്വാദാണേ. അപ്പോൾ ദേ ഒരു 5 മീഡിയം സൈസിലുള്ള വഴുതനങ്ങ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. 3 പച്ചമുളകും കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുഞ്ഞുള്ളി അരിഞ്ഞതെടുക്കുക. അതൊന്ന് മൂത്ത് തുടങ്ങുമ്പം ഉലുവയിട്ട് മൂപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇതിനോടൊപ്പം തന്നെ വഴുതനങ്ങ അരിഞ്ഞതും പച്ചമുളകും ചേർത്ത് കൊടുത്ത് ഉപ്പും ചേർത്ത് നല്ല പോലെ വഴറ്റണേ. എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ നല്ല പോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് തിളച്ച് കഴിയുമ്പം ഉണക്കമീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണക്കമീൻ നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉണക്കമത്തിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ടൊരു 5 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ വഴുതനങ്ങ ഉണക്കമീൻ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. എൻ്റെ ഉമ്മാടെ ഉമ്മാടെ റെസിപ്പിയാണ് കേട്ടോ. ഭയങ്കര സ്വാദാണ്. ആളിന് ഭയങ്കര കൈപ്പുണ്യമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഫാമിലിയിൽ ഇതിന് ഫാൻസ് ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് സ്വാദാണ്. ഉമ്മ ഇപ്പം ജീവിച്ചിരിപ്പില്ല കേട്ടോ, മരണപ്പെട്ടു പോയി. എന്നാലും ആളുണ്ടാക്കി തന്ന കറികളുടെ സ്വാദമൊന്നും ഇപ്പോഴും നാവിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഉറപ്പായിട്ടും.